പ്രിയപ്പെട്ടവരെ അനേകരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ച സാക്ഷ്യം പറഞ്ഞ ഒരു അത്ഭുത പ്രാർത്ഥനയാണ് ഇന്നത്തേത് പരിശുദ്ധ മാതാവിൻ്റെ ഇന്നത്തെ ഈ നിയോഗ പ്രാർത്ഥന ആഗ്രഹിച്ച കാര്യങ്ങളിലെ തടസ്സം മാറി നമ്മുടെ നിയോഗങ്ങൾ വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ ഏറ്റുചൊല്ലി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ നിയോഗ മാതാവേ അത്ഭുതം പ്രവർത്തിക്കുന്ന നിത്യനാഥയെ നിരാശയുടെ കയത്തിലൂടെ നീന്തുന്ന ഞങ്ങൾക്ക് മാർഗം തെളിയിക്കണമേ നിത്യവിശുദ്ധയായ പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിയോഗങ്ങളിൽ ഒരു തിരുന്നാളമായി ഉത്ഭവിക്കണമേ നിയോഗ സഹായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശാ കർത്താവെ അങ്ങേ മാതാവായ മറിയത്തിൻ്റെ അപേക്ഷയാൽ കാനായിൽ വച്ച് അങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ നിത്യസഹായ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ യാചനകൾ അങ്ങ് സാധിച്ചു തരികയും ആത്മാർത്ഥമായ ഞങ്ങളുടെ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും ചെയ്യുന്നതാകുന്നുവല്ലോ ഓ നിത്യസഹായ മാതാവേ ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് ജീവിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ അങ്ങേ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷണങ്ങളിലും ആപത്തുകളിലും മരണസമയത്തും ഞങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും അമ്മയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അനുഗ്രഹീതയായ നാഥേ ഞങ്ങൾ അങ്ങയെ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളെ സഹായിക്കണമേ വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ നിയോഗങ്ങൾ അമ്മയുടെ അത്ഭുത വരദാനങ്ങളാൽ ഞങ്ങളിലേക്ക് ദൈവമഹത്വത്തിൻ്റെ എളിമയിൽ ചേർക്കപ്പെടുത്തേണമേ നിയോഗ സഹായമാതാവേ ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു അമ്മയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തനാവുകയില്ല അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായ മാതാവാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളിലും അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പലവിധമായ പരീക്ഷണങ്ങളാലും ദുരിതങ്ങളാലും ഞങ്ങൾ ക്ലേശിതരാകുന്നു പ്രതികൂലമായ സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റണമേ കരുണാർത്ഥ്രയായ മാതാവേ ഞങ്ങളിൽ കനിയണമേ ഞങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എല്ലാം സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടെ സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ നിയോഗവരപ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സഹായ മാതാവേ ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സ്വർഗീയ ഭവനമാക്കണമേ നിയോഗവരപ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സാധ്യത്തിൻ്റെ നിറ മാതാവേ ഈ പ്രാർത്ഥന കേൾക്കണമേ ഓ മറിയമേ വ്യാകുലവും സ്നേഹവും കരുണയും നിറഞ്ഞ അമ്മേ ഞങ്ങളുടെ എളിയ യാചനകളെ അങ്ങയുടെ പ്രാർത്ഥനകളോട് ചേർത്ത് അങ്ങേ പ്രിയപുത്ര കാഴ്ചവെക്കണമേ അങ്ങ് ഞങ്ങൾക്കായി ഒഴുക്കിയ രക്തകണ്ണീരിൻ്റെ മഹത്വത്താലും ശക്തിയാലും എൻ്റെ ആഗ്രഹങ്ങളുടെ മധ്യേ അങ്ങ് അവതരിക്കണമേ ഈ മുപ്പത് ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ദൈവമഹത്വത്തിൻ്റെ കൃപയാൽ എന്നിലേക്ക് ചേർക്കേണമേ ഞങ്ങളെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും മറ്റെല്ലാവരെയും നിത്യഭാഗ്യത്തിന് ചേർക്കുകയും ചെയ്യണമേ ഓ മറിയമേ അങ്ങയുടെ രക്തകണ്ണീരാൽ പിശാജിൻ്റെ ഭരണത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതി ബന്ധിതമായ ഞങ്ങളെ പ്രതി ബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിലും നിന്ന് ലോകത്തെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിയോഗമാതാവെ എൻ്റെ വേദനകളെ അറിയുകയും എൻ്റെ അഭിലാഷങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന മാതാവേ ക്രൂശിതനായ ഈശോയെ അങ്ങേതൃപ്പാദത്തിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണീരിൻ്റെ ശ്രേഷ്ഠതയിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെയും നിയോഗങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും മധ്യ അങ്ങ് ഒരു തിരുന്നാളമായി അവതരിക്കണമേ നല്ലവനായ കർത്താവേ പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും ഞങ്ങൾ ഇഹലോകത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടൊത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കാനും യോഗ്യരാകുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ നിയോഗ സാധ്യത്തിൻ്റെ നിറകുടമായ മാതാവേ ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ അവിടുത്തെ കരങ്ങളാൽ സകല തിന്മകളിലും നിന്ന് ഈ ലോകത്തെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ നിയോഗമാതാവ് അത്ഭുതം പ്രവർത്തിക്കണമേ സ്വർഗീയ സ്വർഗീയരാജ്ഞി ഞങ്ങളെ കൈവിടരുതേ ഞങ്ങളുടെ വേദനകൾ അറിയുന്ന പരിശുദ്ധ മാതാവേ ഈ നിയോഗം അവിടുത്തെ പ്രിയപുത്രൻ വഴിയായി സാധിച്ചു തരണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ മാതാവിൻ്റെ വലിയ അത്ഭുതം ഉണ്ടാകേണമേ കുടുംബങ്ങളുടെ നാഥയായ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ സമാധാനമില്ലാതെ വലയുന്ന കുടുംബങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു ചെന്ന് ആ വീട്ടിലെ കുറവുകളെ പരിഹരിച്ചതുപോലെ അമ്മേ ഞങ്ങളുടെ ഭവനത്തിലുള്ള കുറവുകളെ പരിഹരിക്കണമേ നിയോഗമാതാവേ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരേണമേ ഈശോയോടുള്ള ഐക്യത്തിലും വിശുദ്ധിയിലുമായിരിക്കാൻ എന്നും ഞങ്ങൾക്കായി മാധ്യത്വം വഹിക്കണമേ ആമേ ഈ പ്രാർത്ഥന ദിവസവും ഏഴ് തവണ വീതം മുപ്പത് ദിവസത്തേക്ക് പ്രാർത്ഥിക്കുക തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാനിടയാകും